pavithram serial ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദ മുറിയിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് വേദയോട് പറയാണ്, വേദ നീ എൻ്റെ അടുത്തൊന്ന് വന്നിരിക്കാവോ എന്ന്. അപ്പോൾ വേദ പറയാ, എന്താ വിക്രം പതിവില്ലാതെ എന്നെ വേദ എന്നൊക്കെ വിളിക്കുന്നു, സാധാരണ വേതാളം എന്നാണല്ലോ വിളിക്കുന്നത് എന്നൊക്കെ. വിക്രം പിന്നെ വേദയോട് പറയുകയാണ്, വേദേ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയായിട്ട് എനിക്ക് അടുപ്പമുണ്ടായിരുന്നു. അവൾ ഒരു ലോറി അപകടത്തിൽ മരിച്ചു. പിന്നെ ഞാൻ +1 +2 പഠിക്കുന്ന സമയത്തും എനിക്കൊരു മറ്റൊരു പെൺകുട്ടിയായിട്ട് അടുപ്പമുണ്ടായിരുന്നു. അവളും ലോറി ഇടിച്ച് മരിച്ചു. പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അപ്പോൾ വേദ പറയാണ്, അവളും ലോറി ഇടിച്ച് മരിച്ചു കാണും അല്ലേ എന്ന്. അപ്പോൾ തന്നെ വിക്രം, ആ അതെ അതെ അതെ, അതായത് വേദ എന്നോട് ആര് സ്നേഹം കൂടി അടുത്ത് വന്നാലും അവരെന്നെ വിട്ട് ലാസ്റ്റ് പോവുകയാണ് ചെയ്യുന്നത്. അത് എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത്. അത് നിനക്കുണ്ടാവാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. അതുകൊണ്ട് നീ വീട്ടിലേക്ക് പോയിക്കോളും എന്നിങ്ങനെ വേദയോട് പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയാണ്, ആ വിക്രം എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് നിന്നോട് സംസാരിക്കാനിരിക്കുകയായിരുന്നു. ഞാൻ എന്നും രാത്രി സ്വപ്നം കാണാറുണ്ടായിരുന്നു, മൂന്ന് പെൺകുട്ടികളെ എൻ്റെ അടുത്ത് വന്നിട്ട് വിക്രത്തിന് വിട്ട് പോവല്ലേ, വിക്രത്തിന് വിട്ട് പോവല്ലേ എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ വിക്രം ഇങ്ങനെ, ഓ ഇവള് ഞാൻ പയറ്റിയ അടവ് എനിക്ക് നേരെ തിരിക്കുകയാണല്ലോ എന്ന്. അപ്പോൾ പിന്നെ വേദ പറയാണ്, ആ അതുകൊണ്ട് ഞാൻ വിക്രത്തിനെ ഒരിക്കലും വിട്ടു പോവില്ല എന്നൊക്കെ. അപ്പോൾ വിക്രം പറയാ, അതൊക്കെ ചുമ്മാ സ്വപ്നമല്ലേ എന്ന്. അല്ലല്ലല്ല ഒരിക്കലുമല്ല, ആ മൂന്ന് പെൺകുട്ടികളെ ഈ വിക്രം പറഞ്ഞ ഈ മൂന്ന് പെൺകുട്ടികളായിരിക്കുന്ന എനിക്കിപ്പോൾ ബോധ്യമായി എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വിക്രത്തിൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ചിരിച്ചുകൊണ്ട് ഇറങ്ങുന്ന കണ്ടപ്പോൾ ശ്രീജടുത്ത് ചോദിക്കുകയാണ്, എന്താണ് രണ്ടുപേരും കൊണ്ടുള്ള പിണക്കമൊക്കെ മാറിയോ, ഒരു ചിരിയൊക്കെ ഉണ്ടല്ലോ എന്ന്. എൻ്റെ ശ്രീജടുത്തി വിക്രത്തിൻ്റെ ഒരു കാര്യം, എനിക്ക് വിക്രത്തിൻ്റെ കാര്യം ഓർത്തിട്ട് ചിരി കൊണ്ട് വയ്യ, ഇങ്ങനെ ഒരു പൊട്ടനായി പോയല്ലോ, എന്നെ ഈ വീട്ടിൽ നിന്ന് തുരത്താനായിട്ടുള്ള കുബുദ്ധി ആലോചിച്ചുകൊണ്ടിരിക്കുക മുറിയിൽ എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ആ പഴയ വിക്രത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു കിട്ടിയാൽ മതിയെന്ന്. അപ്പോൾ വേദ പറയാണ്, ശ്രീജടത്തി ഞാനൊന്ന് ചോദിക്കട്ടെ, അന്ന് ഞാൻ ശ്രീജടത്തിയോട് വിക്രത്തിനെ പറ്റി ചോദിച്ചപ്പോഴത്തേക്കും അമ്മ വന്നത് തടഞ്ഞു, ഇപ്പോഴും ഞാനത് ചോദിക്കുകയാണ്, എന്നോടൊന്ന് സത്യം തുറന്ന് പറയാവോ, എന്താ വിക്രം ഇങ്ങനെയൊക്കെ ആയി? ശ്രീജ ഇതിനെക്കുറിച്ച് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും അപ്പോഴും വിക്രത്തിന്റെ അമ്മ വന്ന് തടയുകയാണ് കേട്ടോ. അപ്പോൾ വേദ വിചാരിക്കുന്നുണ്ട്, അമ്മ എന്തിനായിരിക്കും വിക്രത്തിന്റെ കാര്യം ശ്രീജടുത്ത് പലപ്പോഴായി പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും ഇങ്ങനെ തടയുന്നത്, അമ്മയും അതിനെക്കുറിച്ച് പറയുന്നില്ലല്ലോ ഒക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു തക്കതായ ഒരു കാര്യം വിക്രം ഇങ്ങനെ ആയിത്തീരാനായിട്ട് കാര്യമുണ്ടെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് അവള്. പിന്നെ രാധയുടെ വീടാണ് കാണിക്കുന്നത്. രാധ ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങി. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, എന്താ രാധ ഇത്ര നേരമായിട്ട് ഞാൻ നിന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, നീ ഇപ്പോഴാണ് വരാൻ കണ്ടത്, അവരെത്ര നേരമായി വന്നിട്ടെന്ന് അറിയാമോ എന്നൊക്കെ. അപ്പോൾ രാധ പറയണ, അതിന് ആരാ അവിടെ വന്നിരിക്കുന്നത്, അത് പിന്നെ നീ അതൊക്കെ പറയാം, നീ ഇങ്ങ് വന്നേ, നീ ഈ സാരി എടുത്തിട്ട് വാ എന്നൊക്കെ. അപ്പോൾ രാധ ഒന്നും അറിയാത്ത പോലെ ആരാന്ന് പറയാമെന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അമ്മ പറയാണ്, എന്താ അച്ഛനും അമ്മയും ഒരു ചെറുക്കനും കൂടെ വന്നിരിക്കുന്നത് കാണുമ്പോൾ അത് നിന്നെ പെണ്ണ് കാണാൻ വന്നയാണെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ. അപ്പോൾ രാധ പറയുന്നുണ്ട്, ഓ പെണ്ണ് കാണലാണല്ലേ, അതിന് ഈ സാരിയുടെ ഒന്നും ആവശ്യമില്ല, എൻ്റെ ഈ ഓട്ടോറിക്ഷയുടെ യൂണിഫോം മാത്രം മതി എന്ന് പറഞ്ഞ് അവൾ അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് അവരോട് പറയാൻ കേട്ടോ, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം, എൻ്റെ മനസ്സിൽ മറ്റൊരാളാണ്, എൻ്റെ വീട്ടുകാരെ നിങ്ങളെ ചതിക്കുക, എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയെന്നൊക്കെ പറയാൻ കേട്ടോ. അവരിപ്പോൾ രാധയുടെ അച്ഛനെ അമ്മേനെ കുറ്റപ്പെടുത്തുകയാണ്, നിങ്ങൾ എന്നെ വിളിച്ചു കയറിയിട്ട് അപമാനിക്കുകയാണെന്ന് പറഞ്ഞ് അവരങ്ങനെ ഇറങ്ങിപ്പോവാൻ കേട്ടോ. പിന്നെ രാധയുടെ നേരെ അച്ഛനും അമ്മയും ഇങ്ങനെ ചൂടായിക്കൊണ്ട് പറയാണ്, എന്താ രാധ, നീ എന്താ ഈ കാണിച്ചത്? നീ ഇപ്പോഴും ആ വിക്രത്തിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുവാണോ? അവനാണെങ്കിൽ വേറെ വിവാഹവും ചെയ്തു എന്നൊക്കെ. അപ്പോൾ രാധ പറയുന്നുണ്ട്, ഇല്ല, വിക്രമേട്ടനെ എന്നെങ്കിലും എന്നെ മനസ്സിലാകും, അവളെ ആ വിക്രമേട്ടനെ ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വേദയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ മുത്തശ്ശിയും അമ്മയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുത്തശ്ശി പറയാണ്, വേദയെ വിക്രത്തിൻ്റെ അമ്മയൊക്കെ അംഗീകരിച്ചിരിക്കുന്നു, അതുകൊണ്ട് മുറപ്രകാരമുള്ള ചടങ്ങുകൾ ഇനി നമ്മൾ വേണം ചെയ്യാനായിട്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് വിക്രത്തിൻ്റെ വീട്ടിലേക്ക് പോകണം, അവർക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഞാനും അത് ആലോചിക്കാതിരുന്നില്ല, ഉടനെ തന്നെ നമുക്ക് സാധനങ്ങളെ വാങ്ങിച്ച് അങ്ങോട്ടേക്ക് പോകാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. വിക്രം ശ്രീനി സാറിനെ കാണാൻ വേണ്ടിയിട്ട് ശ്രീനി സാറിൻ്റെ വീട്ടിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അവനോട് ചോദിക്കുന്നുണ്ട്, എന്തായാലും ആ ഓട്ടോറിക്ഷക്കാരി പെണ്ണ് ഇപ്പോഴും തന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുവാണ് എന്നൊക്കെ. അപ്പോൾ വിക്രം പറയാണ്, അതെ സാർ, എന്ത് പറയാനാ, അവളെ ഇന്നൊരു കൂട്ടർ കാണാൻ വന്നിരുന്നു, അവരെ ഓടിച്ചു വിട്ടെന്നൊക്കെയാണ് കേൾക്കുന്നതെന്നൊക്കെ. അപ്പോൾ അദ്ദേഹം പറയാണ്, എടോ താനിങ്ങനെ അവളെ ഒരു ഇഷ്ടത്തോടെ താനൊന്നും നോക്കിയിട്ട് കൂടിയില്ലെന്നല്ലേ പറഞ്ഞത്, എന്നിട്ടും അവളെ തൻ്റെ പുറകെ ഇങ്ങനെ ഭ്രാന്തമായി നടക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം കാണും, അതൊക്കെ ചുമ്മാ താൻ എന്തെങ്കിലും ഒരു സൂചന കൊടുത്ത് കാണും ഇഷ്ടമാണെന്നുള്ള രീതിയിൽ. അപ്പോൾ വിക്രം പറയണ, ഏയ് ഇല്ല സാർ, ഒരിക്കലുമില്ല, ഞാൻ അവളോടത് തുറന്ന് പറഞ്ഞിട്ടും ഉണ്ട്, അവിടെ അവളിങ്ങനെ കാണിച്ചു കൂട്ടുന്നതൊക്കെ ഒരു പൊട്ടത്തരമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ. അപ്പോൾ ശ്രീനി സാർ പറയണ, എടോ അവൾ തന്നെ മനസ്സിൽ നിന്ന് എടുത്ത് കളയണമെന്നുണ്ടെങ്കിൽ നീയും വേദയും കൂടെ ഒരുമിച്ച് ജീവിക്കണം, എങ്കിൽ മാത്രമേ അവൾ മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കുകയുള്ളൂ എന്നിങ്ങനെ വിക്രത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. വിക്രമാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.